മറ്റൊരു വാർത്തയിലേക്ക് നമ്മൾ പോകുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും കെ എസ് ബൈജുവിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നു. എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ. കെ എസ് ബൈജുവിനെ ഇന്ന് റാന്നി കോടതിയിൽ ഹാജരാക്കും. എ പത്മകുമാറിനെയും എൻ വാസുവിനെയും ചോദ്യം ചെയ്യുന്നത് വൈകു വൈകുകയാണ്. വിരമിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടപടികൾ ആരംഭിച്ചു. ആറ് ഉദ്യോഗസ്ഥർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. വിവാദങ്ങൾക്കിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ സി പി എം ഇന്ന് തീരുമാനിക്കും. സിജോ വി ജോണിലേക്കാണ് ആദ്യം പോകുന്നത്. ഒപ്പം വിജിൻ കൂടി ചേരും. ആദ്യം സിജോ വി ജോണിലേക്ക് പോവുകയാണ്. സിജോ, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചെയ്യലാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. ബൈജുവിനെ കൂടി ചോദ്യം ചെയ്യുന്നതോടുകൂടി വാസുവിലേക്ക് പത്മകുമാറിലേക്കുമൊക്കെ കാര്യങ്ങൾ എത്തുമെന്നാണോ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
അത്തരത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നൊരു പ്രതീക്ഷ തന്നെയാണുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ചുമതല വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥനാണ് കെ എസ് ബൈജു. ബൈജു ആണ് അന്ന് ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരിക്കുന്ന ഉദ്യോഗസ്ഥനും അത് ഇതിന്റെ വിവരങ്ങൾ രേഖപ്പെടുത്തി അത് കൈമാറേണ്ട ഉദ്യോഗസ്ഥനുമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ അസാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. ബൈജുവിന്റെ അസാന്നിധ്യം എന്ന് പറയുന്നത് ഇത് ഈ സ്വർണ്ണക്കൊള്ളയുടെ ഭാഗമായി ഉണ്ടായതാണ് എന്നുള്ളൊരു കണക്കൂട്ടലാണ് അന്വേഷണ സംഘത്തിനുള്ളത്. അത്തരത്തിൽ കൃത്യമായ തെളിവുകൾ ലഭിച്ച അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം ഇന്നലെ വൈകിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ ചോദ്യം ചെയ്യലിലൂടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുന്ന ഒരു കണക്കൂട്ടലാണ് ഉള്ളത്. ഉച്ചയ്ക്ക് ശേഷം അയാളെ റാന്നി കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം പിന്നീട് കസ്റ്റഡി അപേക്ഷ നൽകാനാണ് തീരുമാനം. ഇന്നിപ്പോൾ മുരാരി ബാബുവിന്റെയും അതോടൊപ്പം തന്നെ സുധീഷിന്റെയും കസ്റ്റഡി അപേക്ഷ കൂടി പരിഗണിക്കുന്നുണ്ട്. അവർ രണ്ടുപേരെയും കസ്റ്റഡിയിൽ കിട്ടുകയാണെങ്കിൽ ഈ ബൈജുവിനെയും കൂടെ ഒരുമിച്ചിരുത്തി ഇവരെ നാലുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്താൽ ഇതിന്റെ ഒരു ചിത്രം തെളിയുന്നൊരു കണക്കൂട്ടലാണ് ഉള്ളത്. അതിനിടെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട നീക്കം തിരുവനന്ത തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആരംഭിച്ചിരിക്കുന്നത്. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിലവിലുള്ളതും വിരമിച്ചതുമായ എട്ട് ഉദ്യോഗസ്ഥരെയാണ് പ്രത്യേക അന്വേഷണ സംഘം പ്രതിചേർത്തിരുന്നത്. ഇതിൽ നിലവിലുള്ള ഉദ്യോഗസ്ഥർ രണ്ടു പേരാണ്. ഒന്ന് മുരാരി ബാബു, രണ്ട് സുധീഷ്. ഈ രണ്ടു പേർക്കെതിരെയും ഈ പ്രതിപട്ടികയിൽ വന്നതിന് പിന്നാലെ സസ്പെൻഷൻ നടപടി സ്വീകരിച്ചിരുന്നു. എന്നാൽ വിരമിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികളിലേക്ക് കടന്നിരുന്നില്ല. അവർക്കെതിരെ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കാൻ പറ്റുമോ എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിയമോപദേശം തേടുകയും ചെയ്തിരുന്നു. ഈ നിയമ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഇവർ ഈ ഉദ്യോഗസ്ഥർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ സ്വർണ്ണപ്പാളികൾ ശബരിമലയ്ക്ക് പുറത്ത് കൊണ്ടുപോകാൻ പാടില്ല എന്നിരിക്കെ എന്തുകൊണ്ടാണ് അത്തരത്തിൽ രേഖകൾ ഉണ്ടാക്കി ഇത് കൊണ്ടുപോകാനുള്ള സഹായം ചെയ്തു കൊടുത്തത്? അത്തരത്തിൽ നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്തതിൽ എന്ത് ഏത് സാഹചര്യത്തിലാണെന്ന് വിശദമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്.
സിജോയും വിജിനും ഒന്ന് തുടരണം. നമുക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത വന്നിട്ടുണ്ട്.